നമസ്കാരം, Kalees Trendz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ കൊണ്ടുവന്നേക്കുന്നതെന്നറിയോ? പ്ലെയിൻ ദുപ്പട്ടാസാണ് കേട്ടോ. ദുപ്പട്ടാസ് ഇങ്ങനെ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, നമുക്കതുകൊണ്ട് തന്നെ കൊണ്ടുവരാനും ഇഷ്ടമാണ്. നോക്കിയേ, സിമ്പിളായിട്ട് ഒരെണ്ണം വന്നേക്കാണ് കേട്ടോ. ഇതാ കണ്ടോ, എൻഡിൽ ഇതേപോലെ ഒരു ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്, കാണുന്നുണ്ടോ? സിമ്പിളാണ്, എലഗൻ്റാണ്. നമുക്ക് ഈ പറയുന്ന പോലെ പിൻ ചെയ്തിടാനാണെങ്കിലും വെറുതെ ഒന്നിങ്ങനെ ഇടാനും ഭയങ്കര എളുപ്പമാണ്. വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല, പിന്നെന്താ പറയുക, അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒന്നാണ് കേട്ടോ. ഇതേപോലെ ചുമ്മാ കാഷ്വലി അങ്ങനെ ഇടാനാണെങ്കിലും വിരിച്ചിടാനാണെങ്കിലും ഒക്കെ നല്ല ഭംഗിയുള്ള നല്ല മെറ്റീരിയലാണ് വന്നേക്കുന്നത്. പ്രൈസാണ് ഏറ്റവും അടിപൊളി, 149 മാത്രമേ ഉള്ളൂ. ഇതെല്ലാം സെയിം മെറ്റീരിയലാണ് വരുന്നത്, ഭംഗിയുള്ളതാണ്. ഇതാ കണ്ടു നോക്കൂ, കണ്ടോ? അതിൻ്റെ എൻഡിൽ, ഇതിൻ്റെ എൻഡിൽ മൊട്ട് ലേസ് പോലെ, മൊട്ട് ലേസ് അല്ല, ഒരു സമോസ ലേസ് എന്ന് പറയുന്ന രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. കണ്ടോ, നല്ല ഗ്രീൻ ഷെയ്ഡാണ്. 149 ആണ് പ്രൈസ് വരിക. ഇതിൻ്റെ അടിയിലാണ് ഈ പറയുന്ന പോലെ മൊട്ട് ലേസ് വന്നേക്കുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡല്ലേ? എല്ലാം നമുക്ക് ഇട്ട് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഭയങ്കര സൂപ്പറാണ്, നല്ല മെറ്റീരിയലാണ്, നമുക്ക് സോഫ്റ്റായിട്ട് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ്. കണ്ടോ, 149 ആണ് പ്രൈസ് വരിക. ഇത് ഈ ഒരു കളറൊക്കെ ഒന്ന് കണ്ടു നോക്കി, കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഷെയ്ഡാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ്. അപ്പം നമുക്ക് ഈ കളറിൽ ചുരിദാർ ഇല്ലെങ്കിലും വെറുതെ എടുത്ത് വെക്കാം. ബ്ലാക്കിൻ്റെ കൂടെയും വയലറ്റിൻ്റെ ഒക്കെ കൂടെ ആണെങ്കിലും ഇതാ വൈറ്റിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ഇട്ട് കഴിയുമ്പോൾ എല്ലാവരും ഒന്ന് ചോദിക്കും, ഇത് എവിടെ നിന്ന് കിട്ടി നല്ലൊരു കോമ്പിനേഷൻ, നല്ലൊരു കളർ. 149. അടുത്തതും ഇത്തിരി റെയർ ആയിട്ടുള്ള ബ്രൗൺ ഷെയ്ഡാണ്. കണ്ടോ, ഫ്ലഷ് കളർ തന്നെ ഇത്തിരി ഡാർക്ക് ആയാൽ എങ്ങനെ ഉണ്ടാവും അതേപോലെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഡയറി മിൽക്കിൻ്റെ ഒക്കെ കളർ എന്ന് പറയാം കേട്ടോ. ഡയറി മിൽക്ക് ചോക്ലേറ്റിൻ്റെ കളറായിട്ട് വരും. കണ്ടോ, 149 ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. അടുത്തത് വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ, I mean colour വന്ന പീച്ചാണ് കേട്ടോ വന്നേക്കുന്നത്. പീച്ചിനും ഓറഞ്ചിനും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ് അടുത്തത് വന്നേക്കുന്നത്. കണ്ടോ, എന്ത് ലെങ്ത്താണെന്നറിയോ, നിങ്ങൾക്ക് കാണാൻ പോലും പറ്റുന്നില്ല, അത്രയും ലെങ്ത് ഉള്ളതാണ്. പിൻ ചെയ്തിടാനും പറ്റും, ചുമ്മാ കാഷ്വലി ഇടാനും പറ്റുന്നതാണ്. ഇതാ നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് ഈ വന്നേക്കുന്നത്. കണ്ടോ, ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ആ ഈ സൽവാറിൻ്റെ കൂടെ ഭംഗിയായിട്ട് പോകുന്നുണ്ടല്ലേ. അടുത്തത് വന്നേക്കുന്നത് ഒരു മസ്റ്റേർഡ് യെല്ലോയാണ്. മസ്റ്റേർഡ് യെല്ലോ എന്നും പറയാൻ പറ്റില്ല, ഈ കളറിനൊന്നും പേര് പറയാൻ പറ്റുന്നില്ലെന്ന്. എല്ലാത്തിൻ്റെയും കൂടെ പിന്നെ ഇംഗ്ലീഷും ബ്രിട്ടീഷൊക്കെ ചേർത്ത് പറയേണ്ടി വരും. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. മസ്റ്റേർഡ് യെല്ലോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അല്ല കേട്ടോ. അതിൻ്റെ ഓറഞ്ചിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ് ആ വന്നേക്കുന്നത്. ഇതാ പർപ്പിളിൻ്റെ മെറൂണിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഷെയ്ഡ്.
ഈ വന്നേക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പീച്ച് ഷെയ്ഡാണ്. നമുക്കൊരു കാവി ടച്ചൊക്കെയുള്ള അടിപൊളി. അപ്പോഴും ഈ പറയുന്ന പോലെ ഗ്രീൻ ഉണ്ടെങ്കിലും വൈറ്റ് ഉണ്ടെങ്കിലും ബ്ലാക്ക് ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഭംഗിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. സൂപ്പറായിട്ട് കംഫർട്ടബിളി ധരിക്കാൻ പറ്റുന്ന അടിപൊളി ദുപ്പട്ടകളാണ് ഇന്ന് കൊണ്ടുവന്നതെല്ലാം കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 149 മാത്രമാണ്. പ്ലെയിൻ ഷെയ്ഡ്സിലുള്ള ദുപ്പട്ട എടുത്താൽ ഇപ്പം നമ്മൾ കോട്ട് സെറ്റൊക്കെയാണ് എടുത്തെങ്കിലും ചില അവസരങ്ങളിലൊക്കെ ഷോൾ ഒരു ആവശ്യമാണെന്ന് നമുക്ക് തോന്നുന്നതിൻ്റെ കൂടെ നമുക്ക് ധൈര്യമായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. പ്രൈസും 149 അല്ലേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യും കൂടെ ചെയ്താൽ ഭയങ്കര സന്തോഷമായി. നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കമൻസ് ഒക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ബൈ ഫ്രം കാളീസ്.